ഇന്ന് കോൺഗ്രസിൻ്റെ എം പിയും മുതിർന്ന നേതാവുമായ രാജ്മോഹൻ ഉണ്ണിത്താൻ അതിശക്തമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നു. കോൺഗ്രസിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരാൾ ശക്തമായ ഒരു പ്രതികരണം നടത്തുന്നത്. ബാക്കിയുള്ളവരെല്ലാം രാഹുലിനെയും ഷാഫി പറമ്പിലിനെയും ഭയന്ന് നിശബ്ദരായപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇന്ന് കൃത്യമായി തൻ്റെ നിലപാട് പറഞ്ഞിരിക്കുന്നു. രാഹുലിനെ ഒളിഞ്ഞും തെളിഞ്ഞും പിന്തുണച്ചവർ നിലപാട് മാറ്റാൻ തയ്യാറാകണമെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ആവശ്യപ്പെട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വടി കൊടുത്ത് അടിവാങ്ങി. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടും രാഹുൽ പാർട്ടിയെ വെല്ലുവിളിച്ചുവെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു.
വടി കൊടുത്ത് അടി വാങ്ങിക്കുകയാണ് ചെയ്തത്. കാരണം ഇന്ന് ഈ എര മുഖ്യമന്ത്രിയെ പോയി കാണാനും പരാതി കൊടുക്കാനും ഇടയാക്കിയത് അദ്ദേഹത്തിന്റെ ഒറ്റ പ്രവൃത്തി കൊണ്ടാണ്. നേരെ മറിച്ച് ഈ കെ പി സി സി സ്വീകരിച്ച നടപടി, പാർലമെന്ററി പാർട്ടി സ്വീകരിച്ച നടപടി അത് ശിരസാ വഹിച്ച് കുറെ കാലത്തേക്ക് അദ്ദേഹം മാറി നിന്നിരുന്നെങ്കിൽ കുറെ കഴിഞ്ഞ് അദ്ദേഹത്തിന് തിരിച്ചു വരാൻ സാധിക്കുമായിരുന്നു. ഇതൊരിക്കലും തിരിച്ചു വരാനാകാത്ത രീതിയിൽ അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഉത്തരവാദിത്വം കോൺഗ്രസ് പാർട്ടിക്കില്ല, പാർലമെന്ററി പാർട്ടിക്കില്ല. അതിൻ്റെ ഉത്തരവാദിത്വം ഒരാൾക്ക് മാത്രമാണ്. അതുകൊണ്ട് ഒളിഞ്ഞും തെളിഞ്ഞും അദ്ദേഹത്തെ ആരൊക്കെയാണോ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സഹായിച്ചത് അവരെല്ലാം അവരുടെ നിലപാടുകൾ മാറ്റി ചിന്തിക്കണം. കാരണം ഇത്തരം വ്യക്തികളെ ഒരിക്കലും ന്യായീകരിക്കാൻ ആരും തയ്യാറാകരുത്. പൊതുവെ ഒരു ചൊല്ലുണ്ടല്ലോ, നാറിയവനെ ചുമന്നാൽ ചുമന്നവരും നാറും. അതുകൊണ്ട് കോൺഗ്രസിന്റെ പ്രതിച്ഛായയ്ക്ക് കളങ്കമേൽക്കാതിരിക്കണമെങ്കിൽ പാർട്ടി സ്വീകരിച്ച നടപടിയെ ന്യായീകരിക്കാനും ഒറ്റക്കെട്ടായി ആ നടപടിയോടൊപ്പം നിൽക്കാനും കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ്സുകാരും തയ്യാറാകണം.
കോൺഗ്രസിലെ തൻ്റെ സഹപ്രവർത്തകരോടാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്, നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറുമെന്ന്. സിജു കണ്ണൻ ചേരുകയാണ്. സിജു, കോൺഗ്രസിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഇത്രയും ശക്തമായ ഒരു പ്രതികരണം ഉയർന്നു വരുന്നത് ഇതാദ്യമാണ്. നിശബ്ദരാക്കപ്പെടാൻ താല്പര്യമില്ലാത്ത നട്ടെല്ലോടുകൂടി അഭിപ്രായം പറയാൻ കഴിയുന്ന നേതാക്കൾ ഇപ്പോഴും കോൺഗ്രസിൽ അവശേഷിക്കുന്നു. എന്തൊക്കെയാണ് സിജു രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്?
ഷമ്മി സൂചിപ്പിച്ചതുപോലെ ഈ പെൺകുട്ടി ആ പരാതി നൽകിയിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു നിലപാടെടുക്കാതെ അങ്ങും ഇങ്ങും തൊടാതെ നിൽക്കുകയാണ് പല കോൺഗ്രസ് നേതാക്കളും, പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളും. അതിനിടെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ രൂക്ഷമായ ഭാഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിമർശിച്ച് രംഗത്ത് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ. ആരോപണത്തിൽ അടിസ്ഥാനമുണ്ടെന്ന് കണ്ടാണ് ആദ്യഘട്ടത്തിൽ തന്നെ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ വടികൊടുത്ത് അടി വാങ്ങിയെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, ആ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പക്ഷേ പാർട്ടിയെയും പാർലമെന്ററി പാർട്ടി നേതാവിനെയുമെല്ലാം വെല്ലുവിളിക്കുകയായിരുന്നു രാഹുൽ ചെയ്തത്. നിയമസഭാ യോഗത്തിൽ അന്ന് പാർലമെന്ററി പാർട്ടി നേതാവിന്റെ നടപടിയെ വെല്ലുവിളിച്ചുകൊണ്ട് പങ്കെടുത്തു. അന്ന് നിയമസഭാ യോഗത്തിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. പിന്നീട് മാധ്യമങ്ങളെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ വലിയ രീതിയിലുള്ള വെല്ലുവിളി നടത്തി. ഈ പെൺകുട്ടിയെയും ഇരയെയും വലിയ രീതിയിൽ വെല്ലുവിളിക്കുന്ന നിലപാടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കണമെന്നും രാഹുലിന്റെ നടപടി ശരിയല്ലെന്നും പറഞ്ഞ കോൺഗ്രസ് നേതാക്കളെ പി ആർ ഏജൻസിയെ ഉപയോഗിച്ച് രാഹുൽ ആക്രമിച്ചു സമൂഹ മാധ്യമങ്ങളിൽ എന്ന ഒരു ഗുരുതരമായ ആരോപണം കൂടി രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നുണ്ട്. പ്രസവിച്ച അമ്മയെ തല്ലിയാൽ രണ്ടഭിപ്രായം വരാൻ പാടില്ല. കോൺഗ്രസ് പാർട്ടി എടുത്ത തീരുമാനം ശരിയായിരുന്നു, പക്ഷെ ആ തീരുമാനം ആ തീരുമാനത്തിനനുസരിച്ച് രാഹുൽ പ്രവർത്തിച്ചില്ല. പലരും ഒളിഞ്ഞും തെളിഞ്ഞും പിന്തുണ നൽകിയെന്നാണ് പറയുന്നത്. നിയമ നിയമത്തിന്റെ വഴിക്ക് പോകണം. വലിയ രാഷ്ട്രീയ ഭാവി ഉണ്ടായിരുന്ന ചെറുപ്പക്കാരനെല്ലാം ഇല്ലാതാക്കിയെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നു. ഒരിക്കലും രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാൻ ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയില്ല കഴിയില്ല അതിന് സാധിക്കാത്ത രീതിയിൽ മാറിയെന്ന്, സാഹചര്യം മാറിയെന്ന് ഉണ്ണിത്താൻ പറയുന്നു. രാഹുൽ ഒളിഞ്ഞും തെളിഞ്ഞും പിന്തുണച്ച കോൺഗ്രസ് നേതാക്കൾ നിലപാട് മാറ്റാൻ തയ്യാറാവണമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നു. ശക്തമായ വിമർശനമാണ് പല നേതാക്കൾക്കെതിരെയും രാജ്മോഹൻ ഉണ്ണിത്താൻ ഉന്നയിക്കുന്നത്. പല ഘട്ടത്തിലും പരസ്യമായി ആ പിന്തുണ നൽകുന്ന രീതിയിൽ ചില നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വന്നു. നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറുമെന്ന ഒരു പ്രയോഗമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഇവിടെ നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കെ സുധാകരൻ രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ട് ദിവസം മുമ്പ് പിന്തുണച്ച് രംഗത്ത് വന്നതിനെയും ശക്തമായ ഭാഷയിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ വിമർശിച്ചു. കെ സുധാകരൻ ഇടയ്ക്കിടെ വാക്ക് മാറ്റി പറയുന്ന ആളെയാണ്, ഒരിക്കൽ പറഞ്ഞ കാര്യമല്ല പിന്നീട് പറയുക. ഇതെല്ലാം മനസ്സിലാക്കിയാണ് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് എ ഐ സി സി അദ്ദേഹത്തെ മാറ്റിയതെന്ന പരിഹാസം കൂടി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉന്നയിച്ചിട്ടുണ്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്നവരെ കോൺഗ്രസായി കാണാൻ തനിക്ക് കഴിയില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നു. നേരത്തെ ഷമി സൂചിപ്പിച്ചതുപോലെ ശക്തമായ വിമർശനമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഉന്നയിക്കുന്നത്. പല നേതാക്കളും മാധ്യമങ്ങൾക്ക് മുഖം കൊടുക്കാതെ രക്ഷപ്പെടുന്നു, അങ്ങും ഇങ്ങും തൊടാത്ത നിലപാടെടുക്കുന്നു. അതിനിടയിലാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ശക്തമായ വിമർശനവുമായി രംഗത്ത് വരുന്നത്.
സിജു, ഇന്നലെ ഈ സംഭവം പരാതി വന്നതിന് ശേഷം കോൺഗ്രസിന്റെ നേതാക്കന്മാർ, കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ സണ്ണി ജോസഫ്, ദീപാദാസ് മുൻഷി, അതുപോലെ തന്നെ വി ഡി സതീശൻ ഇവരൊക്കെ നടത്തിയ ഒരു പ്രതികരണം കാണുമ്പോഴാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ ആ പ്രതികരണത്തിന്റെ ഒരു ആർജവം കാണുന്നത്. എങ്ങും തൊടാതെ ഒരുമാതിരി അഴകുഴമ്പൻ മട്ടിൽ ഇന്നലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ അഭിപ്രായം പറഞ്ഞപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ അതിശക്തമായി തന്നെ തൻ്റെ നിലപാട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ട് അയാൾ നിയമസഭയിൽ എത്തുന്നു, കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിട്ട് അയാൾ പാലക്കാട് യു ഡി എഫിന്റെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നു, സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നു, വീട് കയറി വോട്ട് ചോദിക്കുന്നു, അങ്ങനെ എല്ലാം ചെയ്യുന്നു. എവിടെയാണ് കോൺഗ്രസിനെ അയാൾ വെല്ലുവിളിക്കാത്തത്? കോൺഗ്രസിനെ ഇതുപോലെ വെല്ലുവിളിച്ചിട്ടുള്ള ഒരാൾ വേറെ ആരുണ്ട്? അത് തിരിച്ചറിയാൻ രാജ് രാജ്മോഹൻ ഉണ്ണിത്താന് മാത്രമേ കഴിയുന്നുള്ളൂ. സുജു സിജു
ഷമി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. കാരണം ഈ നടപടി എടുത്തതിന് ശേഷവും രാഹുൽ മാങ്കൂട്ടത്തിൽ കുറച്ചുനാൾ മാറി നിന്നെങ്കിലും പിന്നീട് പാലക്കാട് എത്തി കോൺഗ്രസിന്റെ പ്രധാന പരിപാടികളിലെല്ലാം പങ്കെടുക്കുന്നു. എം എൽ എ എന്ന നിലയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നു. പക്ഷെ അന്ന് അതൃപ്തിയുള്ള ചില നേതാക്കൾ ഉണ്ടായിരുന്നുവെങ്കിലും അത് പരസ്യമായി തുറന്നു പറയാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. രാജ്മോഹൻ ഉണ്ണിത്താൻ പോലും ആ ഘട്ടത്തിൽ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിരുന്നില്ല. പൂർണ്ണമായും പാർട്ടി എടുത്ത നിലപാടിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പരിപാടികളിലെല്ലാം തന്നെ പങ്കെടുത്തത്. നേരത്തെ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ പാർട്ടി സസ്പെൻഡ് ചെയ്തു, നടപടിയെടുത്തു എന്ന് പറയുമ്പോഴും പാർട്ടി വേദികളിൽ പാർട്ടി നേതാക്കൾക്കൊപ്പം എല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. അതോടൊപ്പം തന്നെ എല്ലാവരും നോക്കിയതാണ് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്ന കാര്യം. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടും നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. ആ കാര്യങ്ങളെല്ലാം വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു എന്ന് ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നു. പരസ്യമായി പാർലമെന്ററി പാർട്ടി നേതാവിനെയും അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതാക്കളെയും വെല്ലുവിളിക്കുന്നു. കോൺഗ്രസ് നേതാക്കൾ ഒത്തൊരുമിച്ചാണ് തീരുമാനമെടുത്തത് എന്ന് പറയുന്നു. അതേസമയം തന്നെ ചില നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒളിഞ്ഞും തെളിഞ്ഞും പിന്തുണക്കുന്നതിനെയും ശക്തമായ വിമർശനമാണ് ഉന്നയിക്കുന്നത്. കെ സുധാകരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ആ നിലപാട് തിരുത്തണമെന്ന് പറയുന്നു. ഒരു പടി കൂടി കടന്ന് കെ സുധാകരനെ കൃത്യമായും ആക്രമിക്കുന്ന നിലയിലുള്ള ഒരു നിലപാടാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ സ്വീകരിച്ചിരിക്കുന്നത്. ഇടയ്ക്കിടെ വാക്ക് മാറ്റി പറയുന്ന ആളെന്നാണ് കെ സുധാകരനെ കുറിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ ആ പറഞ്ഞത്. മുൻ കെ പി സി സി പ്രസിഡന്റിനെ കുറിച്ചാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തുന്നത്. കണ്ണൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വളരെ സ്വാധീനമുള്ള വലിയ നേതാവിനെയാണ് ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് എ ഐ സി സി അദ്ദേഹത്തെ മാറ്റിയതെന്ന് പരിഹാസത്തോടു കൂടിയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. ഏതായാലും രാജ്മോഹൻ ഉണ്ണിത്താൻ എടുത്ത നിലപാട് വളരെ ശക്തമാണ്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇത്തരം ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയാത്ത നേതാക്കന്മാർ നിരവധി പേർ കോൺഗ്രസിലുണ്ടാവും. രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഈ രൂക്ഷമായ വിമർശനത്തിന് പിന്നാലെ അവർ കൂടി ഒരുപക്ഷെ പരസ്യമായി രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. ഏതായാലും യൂത്ത് കോൺഗ്രസിൽ നിന്ന് ചെറിയ പ്രതിഷേധങ്ങൾ ഇടയ്ക്കിടെ ഉയർന്നു വന്നിരുന്നു. ഇനി കോൺഗ്രസിനകത്ത് നിന്ന് പല നേതാക്കളുടെ ഭാഗത്ത് നിന്നും സമാനമായ രീതിയിലുള്ള നിലപാടുകൾ വരാനുള്ള ഒരു സാധ്യത കൂടി കാണേണ്ടതുണ്ട്. ഷമി.